വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ച് വെള്ളിയാഴ്ച ഏതു ദിവസാണെങ്കിലും പള്ളിയിൽ വെച്ച് ദുന്യവിയായ ഒരു സംസാരം നടത്തിയാൽ നാപ്പത് കൊല്ലത്ത അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഇമാം നവീർ വാഹുന് തന്റെ അറബി ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഞമ്മക്ക് വെള്ളിയാഴ്ച ആകണമെങ്കിൽ രണ്ടോ ഒച്ചിട്ടുണ്ട് പള്ളിക്ക് വന്നിട്ട് രണ്ടോ ഒച്ച ഇട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച ഫീലിംഗിന് കിട്ടൂല അങ്ങനെയാണ് ഈ ഹദീസൊന്നും ഒന്നും ഞമ്മക്കാണ് തലക്ക് കയറുന്നില്ല സമീത ദുന്യവിയായ സംസാരം പള്ളിയിൽ നിന്ന് നടത്തിയാൽ നാല്പത് കൊല്ലത്തെ അമല് പുളിയെന്ന് പറഞ്ഞ ഹദീസ് ഞമ്മക്കാണ് തലമകൻ കയറില്ല കാരണം ഞമ്മക്ക് രണ്ടു ഒച്ചട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വെള്ളിയാഴ്ച എന്നുള്ളതാണ് ഒച്ചടലാ നമ്മളഭിപ്രായത്തിൽ വെള്ളിയാഴ്ച കുട്ടികളോട്ട് ഞമ്മള് ചോദിക്കലില്ല മോനെ മോനെ പള്ളിന്റെ മേലെന്ന് ഇന്ന് വർത്താനം കേട്ടിരുന്നു ഇന്റെ കുട്ടി അതിലും ഉണ്ടായിരുന്നു ഞമ്മളാരും ചോദിക്കലില്ല കാരണം എന്താ ഈ ഹദീസൊന്നും ഞമ്മക്ക് വലിയൊരു വിഷയമല്ല തന്നെ പള്ളിയിൽ നിന്ന് തിന്നേവിയാ അതിനു വേണ്ടി മാത്രമായിട്ട് വെള്ളിയാഴ്ച പള്ളിക്ക് ഒന്ന് എങ്ങനെ ഉണ്ടാവും നാല്പത് കൊല്ലത്ത് അമ്മല് പൊളിക്കാനായിട്ട് വരിക മൊബൈലും കൈയും പൊളിച്ചു എന്നിട്ട് പള്ളിന്റെ മേലൊക്കെ എന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് നാല്പത് കൊല്ലത്ത് ഉണ്ടാവില്ല ഒരാഴ്ചക്ക് മുഖം പൊളിച്ചിട്ട് പോവുക അടുത്താഴ്ച ഇഞ്ചും പൊളിക്കാൻ ബാക്കിയുള്ളതല്ലേ അങ്ങനെ ഓരോ ആഴ്ച ആകെ ഒരു പള്ളിക്കല വെള്ളിയാഴ്ച നമ്മൾ ആകെ പോണതുള്ളൂ പള്ളിയിലേക്ക് അതൊന്ന് അതൊന്നും ആർത്താന്നിങ്ങാണ്ട് ഇപ്പോ ലോർ ബാങ്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാലിനോ പതിമൂന്നിനോക്കെ എന്നിട്ട് ആൾക്കാർ കൊറേ ആഗ്രഹം വെള്ളിയാഴ്ച ഉണ്ടാകും നേരം വെക്കി പോകി എന്നാ ബാമ്പ് കൊടുത്തിട്ട് പെരയിന്ന് പോകുമ്പോ ഉമ്മയോ വാപ്പ ഒന്ന് പറയണ്ടേ കുറ്റിനോട് ഉമ്മയൊന്ന് ചോദിക്കണ്ടേ മോനെ എവിടെ വെള്ളിയാഴ്ച മാത്രമല്ല ഉള്ളു പള്ളിയിൽ കൊണ്ടത് ഇന്നൊന്ന് നാളത്തെ പോയി കൊന്നിട്ട് ആ തട്ടിന്നോളിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് വർത്താനം പറയാതെ ഇരിക്കുകൊണ്ടു ഒന്നു ആരും പറഞ്ഞുകൊടുക്കലില്ല വാപ്പാരും മക്കളും ഉപദേശിക്കില്ല ഉമ്മാരും ഉപദേശിക്കുന്നില്ല ഇപ്പത്തെ കുട്ടികൾ ഉപദേശിച്ചാലൊന്നും നന്നാവൂല എന്നതാണ് ന്യായം അതിനാരടാ പറഞ്ഞോക്ക് നന്നാവൂലെന്നറിയാനെ ഏത് വാപ്പേ പറഞ്ഞു നോക്കിയത് ഏത് ഉമ്മ പറഞ്ഞു നോക്കിയത് എത്ര പറയേണ്ടത് നിസ്കരിക്കാൻ അത്രേ പറയേണ്ടത് ഏഴു വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കുകയും വേണം അങ്ങനെയുള്ള ഏഴ് വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം ഏഴു വയസ്സിൽ ഏഴു വയസ്സ് തികീണ അന്ന് ഇങ്ങനെ കാത്തുക്ക അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് ഏഴ് വയസ്സാവും അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഏഴിന് മോനെ എനക്ക് ഏഴു വയസ്സായിട്ടോ നിന്നോട് ഞാൻ നിസ്കാരം കൊണ്ട് ഓർഡർ ചെയ്യുന്നു പിന്നെ വാപ്പ അങ്ങനെ കാത്തു കഴിഞ്ഞ് പത്താവട്ടെ കാണിച്ചരടാ അങ്ങനല്ലല്ലോ ഇനി എത്രയോ പറയേണ്ടത് ഏഴിൽ നിന്ന് പത്തിലേക്ക് മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം കൊല്ലം ഒരു ദിവസം നിസ്കാരം തന്നെ അഞ്ചു നേരം ഒരു കൊല്ലം എന്ന് പറഞ്ഞാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുണ്ട് അപ്പൊ അഞ്ച് മുന്നൂറ്റി അറുപത്തി അഞ്ച് ഇഞ്ചു മൂന്ന് പ്രാവശ്യം പറയണം ഒരു ദിവസം അഞ്ചു നേരം അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പറഞ്ഞാൽ ഒരു കൊല്ലാവും അങ്ങനെ മൂന്ന് കൊല്ലം പറയണം അങ്ങനെ അത്രയും നിസ്കരിക്കാൻ പറയണം ആരെ പറഞ്ഞു പറഞ്ഞാൽ പിന്നെ പത്താമത്തെ ആശ്ചര് പോലെ ഒന്നും വരില്ല നമ്മളത് പറയണില്ല നമ്മള് ഏഴിൽ ഒരു പറച്ചില് പറയും പിന്നെ അടുത്തത് പത്തിൽ പറയാൻ നമ്മക്ക് പുളിവടി വെട്ടിട്ട് കൊണ്ട് ഈ അട്ടത്തി വെച്ച് കാത്തിരിക്കുകയാണ് പത്തിന് തേഞ്ഞിട്ട് വേണം രണ്ട് കൊടുക്കാനേ ചുറ്റും ഈ കൊടുക്കലാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി പറച്ചില് പരിപാടിപ്പെട്ടതല്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം അതുകൊണ്ട് പറയാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞോടത്തൊക്കെ നേരായിട്ട് ഉണ്ടായിട്ടുണ്ട് വാപ്പാർ നേരായിട്ടുണ്ട് ഉമ്മാര് പറഞ്ഞോടത്തും നേരായിട്ട് ഉണ്ടായിട്ടുണ്ട് ഉമ്മാര് പറഞ്ഞാലും നേരാവും നേരാവും വാപ്പാർ എന്ന പറയണം നിർബന്ധമൊന്നുമില്ല ഉമ്മമാര് പറഞ്ഞ സ്ഥലത്തും നേരായിട്ടുണ്ട് ലോക ചരിത്രം ഇങ്ങനെ പരിശോധിച്ചാലേ ഉമ്മാര് നോക്കി കുട്ടികളാണ് വലിയ മാറിയത് ഉമ്മാര് നോക്കി കുട്ടികളാണ് വലിയ മഹത്വായിട്ടുള്ളത് ചരിത്രം നമുക്ക് നബി നബി നോക്കിയതാണ് നോക്കിയതാണ് ഈസാ ഇബ്രാഹിം ഉമ്മ നോക്കിയതാണ് ഇബ്രാഹിം നബി അലൈ ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട് ഇബ്രാഹിം നബിയുടെ വാപ്പാനെ കുറിച്ച് ഖുറാനിൽ കാണുന്ന എല്ലാ പരാമർശങ്ങളും എളാപ്പാനെ പറ്റിയാണ് എളാപ്പാനെ കുറിച്ചാണ് ിമതാ പുതു വാപ്പാ നിങ്ങൾ എന്തിനാണ് ഷെയ്ത്താനെ ബാദ് ചെയ്യുന്നതെന്ന് സെയ്യൂദന ഇബ്രാഹിം അലൈഹിസ്സലാം ഇസ്ലാം ചോദിച്ചത് സ്വന്തം വാപ്പാനോടല്ല എളാപ്പാനോടാണ് യളാപ്പാൻ വാപ്പ എന്ന് വിളിക്കുന്ന പതിവുണ്ട് ആ പതിവ് അനുസരിച്ചാണ് വാപ്പ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉമ്മയാണ് നോക്കിയിട്ടുള്ളത് ഇതിനപ്പൊ അങ്ങോട്ടൊക്കെ പോണത് മുത്തു നബിസ്ലങ്ങളിൽ ഗർഭം ധരിച്ച സമയത്തു തന്നെ പിതാവായ അബ്ദു നബിങ്ങളെ മാതാവായത് അതും ആറു വയസ്സുവരെ മാത്രമാണ് നോക്കിയിട്ടുള്ളത് മര്യാക്ക് നോക്കുകയാണെങ്കിൽ ആറു വയസ്സുവരെ നോക്കിയാൽ മതി മനസ്സിലാവും മര്യാദക്ക് നോക്കുകയാണെങ്കിൽ ആറ് വയസ്സേറെ നോക്കിയാൽ മതി മതി അതിലധികം നോക്കേണ്ടി വരില്ല അതുകൊണ്ട് ഉമ്മ നോക്കാതി അല്ല ഞാൻ അവിടെ നിന്ന് താഴത്തെ കുറിച്ചാലും അങ്ങനെ ഉമ്മയാണ് നോക്കിയത് അബ്ദുൾ കളവ് എന്ന കള്ളന്റെ കയ്യിൽ പൊന്നെ കൊടുത്തോ അവർ ഉമ്മ നോക്കിയതാണ് ഉമ്മ നോക്കിയതാണ് അഹമ്മദ് അൽ ബദവി ബദവിറങ്ങിയുള്ള ഉമ്മ നോക്കിയതാണ് താഴത്ത് കുടിച്ചാലും മേലെ കുടിച്ചാലും ഒക്കെ ഉമ്മാരെ നോക്കിയ കുട്ടികളാണ് ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആളുകൾ എന്ന് കാണാൻ വേണ്ടി പറ്റും അപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി ഉമ്മ അള്ളാഹു ബഹുമാനപ്പെട്ട ഇമാം മാലിക് റബിന് ഉമ്മ നോക്കിയത് ബഹുമാനപ്പെട്ട ഇമാം ഹറമീനി ഉമ്മ നോക്കിയത് ഇങ്ങനെ പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് മാത്രല്ല ഒരുമാതിരി നോക്കലാണ് ചെറുപ്പത്തിൽ തന്നെ കണ്ണീരുന്നില്ല കണ്ണാണെ ഉമ്മ തോരന്ന് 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 തോരന്തോരന്ന് കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ട് നാപ്പതിനോ പണ്ഡിതന്മാരെ നേരിൽ കണ്ട് എലിമ നേടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഞമ്മക്ക് എത്ര സ്ഥാനന്മാരുണ്ട് നാലാള് തേച്ച് ഉണ്ടാവില്ല മൂന്നേരണ്ട് മൂന്നര ഉണ്ടാവുള്ളൂ കാരണം എന്താ നാലാം ക്ലാസ് ജയിച്ചേക്കിന് പോകുന്നേ മൂന്നര മൂന്നര ക്ലാസ്ഫിക്കറ്റ് അതുകൊണ്ട് മൂന്നര ഉസ്താദുള്ളൂ നാൽപ്പതിനായിരം ഉസ്താദിമാരാണ് ഇമാം ബുഖാരി ജന്മന കണ്ണു കാണാത്ത മനുഷ്യനായിരുന്നു ഉമ്മ തോരന്നിട്ട് കണ്ണിന് കാഴ്ച കിട്ടിയതാ മക്കൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പോലും ഇല്ല അതാണ് ശരി ദോരത്താൻ വേദപ്പൊത്ത് ഉൾപ്പെടുത്തും പത്തിന്റെ തൊട്ടുമ്പോ സുലഭമായി കൊടുക്കാലോ കിട്ടുന്നോണ്ട് കൊടുക്കാമല്ലോ ഒരു പ്രശ്നമില്ല ഒന്ന് ഒഴിഞ്ഞിരുന്ന് ശുഭിക്കാനും കഴിഞ്ഞിട്ട് താഹചാരം കഴിഞ്ഞിട്ട് ഒന്ന് കുട്ടികൾക്ക് വേണ്ടി ദോക്കാന്ക്ക് പരീക്ഷ ഉള്ള അന്നെങ്കിലൊന്നും കൊടുക്കാന് നമുക്ക് പറ്റില്ല അത് വലിയ കാര്യമാണ് നമ്മൾ ആരും ചെയ്യലില്ല നമുക്കതിനൊന്നും നേരല്ല എന്നിട്ടോ കുട്ടികൾ സ്വാധിഹാവും രണ്ടു കൂടി നടക്കൂലി നമ്മള് നേരങ്ങത്തിനാക്കണം എന്നാ ഒരു നേരാവും അല്ലെങ്കിൽ പിന്നെ പോണമായിരിക്കോട്ടെ നന്നാവണമെങ്കിൽ നമ്മൾ തന്നെ നന്നാവുള്ളൂ പാപ്പിമീ തന്നെ നന്നാവുള്ളൂ മക്കൾ എന്ന് പറഞ്ഞത് നാളെ സ്വർഗത്തിലേക്കുള്ളതാണെന്നും നരകത്തിൽ ചാടാതിരിക്കാൻ ശബാദ് ചെയ്യാനുള്ളതാണെന്നും ഉള്ള ബോധം നമുക്ക് ഉണ്ടാവണം അപ്പോൾ വിജയിക്കാൻ പറ്റും <applause> ابراهيم النبي دوارن دروائيه ربي لا تخزنينا يبعصون يوم لا ينفع مال ولا بنون الا من اتى الله بقلب سليم നാളിൽ മക്കളെ കാരണത്താൽ നീ എന്നെ ടെൻഷൻ മക്കളെ കാര്യത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട മനുഷ്യനാണ് ഇബ്രാഹിം നബി അലി ഇസ്ലാം കാരണം കാരണം ആദ്യം കുട്ടികൾ ഉണ്ടായിരുന്നില്ല പിന്നെ ഒരു കുട്ടി ഉണ്ടായി ഇസ്മായിൽ അലി ഇസ്ലാം അത് മക്കത്ത് കൊണ്ടാക്കാൻ പറഞ്ഞു ആർക്കാൻ പറഞ്ഞു സൈദനായി ഇസ്മായിൽ അലി ഇസ്ലാം പക്ഷെ ആ വേവലാതില്ല മഹാനവറുകൾ പറഞ്ഞ എന്താ പറച്ചോനെ ഇവിടെ വേണ്ടില്ല ആരും അള്ളാഹു ചെല്ലുന്ന സമയത്ത് മക്കളെ എന്ന് സൈദന ഇബ്രാഹിം അലി ഇസ്ലാം ദുആ ചെയ്തിട്ടുണ്ട് അവിടുന്ന് ടെൻഷൻ ആവാൻ പാടില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാര്യം മക്കൾ രക്ഷപ്പെടാൻ ദുന്യാവിൽ രക്ഷപ്പെടൽ മാത്രമല്ല നാളെ ആഹാരത്തിൽ രക്ഷപ്പെടൽ രക്ഷപ്പെടാം